കുളന്തകളെ പിടിച്ച് നായികമാരാക്കിയ നടന്മാർ. അതിലാദ്യമായിട്ട് rajanikanth. രജനീകാന്തിൻ്റെ നായികയായിട്ട് meena വന്നിട്ടുണ്ട്. പക്ഷേ മീനയായിട്ട് ചെറുപ്പത്തിൽ, മീനയുടെ ചെറുപ്പത്തിൽ ഒരുപാട് ചിത്രങ്ങളിൽ rajanikanth അഭിനയിച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് മമ്മൂട്ടിയാണ്. മമ്മൂട്ടിയുടെ മകളായിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ള നടിയാണ് അഞ്ജു. അഞ്ജു നായികയായിട്ടുണ്ട്, മകളായിട്ടുണ്ട്, പെങ്ങളായിട്ട് നായിക, പിന്നെ ഭാര്യയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അമ്മയായിട്ട് അഭിനയിക്കണമെന്നാണ് ഇനി ആഗ്രഹം. മനു അങ്കിൾ സിനിമയിൽ മോഹൻലാൽ ഉണ്ട്. അതിൽ സോണിയുണ്ട്. സോണിയ കുഞ്ഞായിട്ടാണ്. സോണിയ മറ്റേ തേന്മാവിൻ കൊമ്പത്തെന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ പുറകെ നടക്കുന്നൊരു പെൺകുട്ടിയായിട്ടാണ് അഭിനയിക്കുന്നത്. പിന്നെയുള്ളത് നമ്മുടെ dileep ഏട്ടനും സനൂഷയാണ്. സനീഷയെ കുഞ്ഞിലെ തൊട്ട് dileep ഏട്ടന് അറിയാവുന്നതാണ്. ഇങ്ങനെ എടുത്തുകൊണ്ട് നടന്നിട്ടുള്ള കുട്ടിയാണ് sanoosha. സനൂഷയുടെ കുഞ്ഞിലത്തെ ഫോട്ടോയൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. സനൂഷയെ എടുത്തുകൊണ്ട് നടന്നിട്ടുള്ള dileep ഏട്ടൻ്റെ നായികയായിട്ട് sanoosha വന്നിട്ടുണ്ട്. കാവ്യമാധവനും ഒരുപാട് നമ്മുടെ സനൂഷയെ എടുത്തുകൊണ്ട് നടന്നിട്ടുള്ളതാണ്. sanoosha വളർന്നപ്പോഴത്തേക്ക് ദിലീപിൻ്റെ മാത്രമല്ല ആസിഫ് അലിയുടെയൊക്കെ നായികയായിട്ടുണ്ട്. ഇപ്പോൾ സനൂഷയ്ക്ക് അധികം പടങ്ങളൊന്നുമില്ല. ഈ സിനിമ അടിപൊളി കോമഡിയൊക്കെ ഉള്ളൊരു സിനിമയാണ്. എൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക, ഞാൻ മറന്നുപോയി.